ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.
Kattakada Ponnara Sridhar memorial government LP സ്കൂളിൽ 1 കോടി രൂപ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരം കാട്ടാക്കട MLA IB Satheesh ഉദ്ഘാടനം ചെയ്തു.
പൊന്നറ ശ്രീധർ എന്ന ഈ നാട് ജന്മം നൽകിയ സ്വാതന്ത്ര്യ സമരസേനാനിയും അത്യുജ്വലനായ ദേശാഭിമാനിയും ഒക്കെയായിരുന്ന പൊന്നറ ശ്രീധറിൻ്റെ പേരിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ലഭ്യമായ വിവരമനുസരിച്ച് 1931-ൽ, അതായത് 90 വർഷങ്ങൾക്ക് മുമ്പ്, 93 വർഷമാകും, നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഒരു കലാലയ മുത്തശ്ശിയാണ് ഈ സ്കൂൾ. ഈ സ്കൂൾ എന്തായിരുന്നു എന്ന് കണ്ടറിഞ്ഞവരാണ് നമ്മളെല്ലാം. പഴയ ഓടിട്ട കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്കൂൾ ഇന്ന് കാണാൻ ചന്തമുള്ള ഒരു 2 നില കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു ഓഫീസ് റൂമും 4 ക്ലാസ് മുറികളും. ഇനിയും ഷെറീൻ ടീച്ചർ പറഞ്ഞത്, നിങ്ങളുടെ ബഹുമാനിയായ ഹെഡ് മിസ്ട്രസ് പറഞ്ഞത്, ഇനിയും 3 ക്ലാസ് റൂമുകളുള്ള സ്ഥലമുണ്ട്, അതുകൂടെ പരിഗണിക്കണമെന്നാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുനിതയുണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാരവാഹികളുണ്ട്. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ആ കാര്യം കൂടി പരിഗണിക്കും എന്നാണ് ഈ ഘട്ടത്തിൽ ഉറപ്പ് നൽകാനുള്ളത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ മഞ്ജുഷ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് വിജയകുമാർ സ്വാഗതം ആശംസിച്ചു. പരിപാടിയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ, ജനപ്രതിനിധികൾ, PTA ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രജീഷ് കാട്ടാക്കട. സിനിമാ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഒത്തിരി സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. കാരണം ഞാൻ ഈ സ്കൂളിലെ, അതായത് പൊന്നറ ശ്രീധർ മെമ്മോറിയൽ LP സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എൻ്റെ അനുജനും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതിലേറെ അഭിമാനമെന്ന് പറയുന്നത് എൻ്റെ അമ്മ ഈ സ്കൂളിലെ അധ്യാപികയായിരുന്നു, ചെല്ലമ്മ ടീച്ചർ. അപ്പോൾ ഞാൻ ഓടിട്ട കെട്ടിടത്തിലായിരുന്നു ഇവിടെ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ അത് മാറി ബഹുനില കെട്ടിടം, എല്ലാവിധ സൗകര്യങ്ങളും വന്നിരിക്കുന്നു. കുട്ടികൾക്ക് എല്ലാവിധ പഠിക്കുന്ന കാര്യത്തിലും ആർട്സിലും സ്പോർട്സിനും എല്ലാം ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. അതിലൊത്തിരി സന്തോഷവും അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും മുന്നോട്ട് ഉയരങ്ങളിലേക്ക് എത്താൻ എൻ്റെ ആശംസകളും അറിയിക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.